ഇപ്പോഴും Bigg boss മത്സരാർത്ഥികളിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുള്ള ഒരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. പക്ഷേ ഗബ്രിയുമായുള്ള സൗഹൃദം ആരംഭിച്ച ശേഷം ജാസ്മിൻ്റെ ഗെയിം ഇടിഞ്ഞു. മാത്രമല്ല, പ്രേക്ഷകർക്കിടയിലും നെഗറ്റീവ് ഇമേജ് വർദ്ധിച്ചിട്ടുണ്ട്. സ്ത്രീ മത്സരാർത്ഥികളിൽ ആരെ ആരെയും വാക്കുകൾ കൊണ്ട് ജയിച്ചു കയറാൻ ജാസ്മിന് സാധിക്കും. പക്ഷേ അത് മാത്രം പോരല്ലോ, പ്രേക്ഷകരുടെ വോട്ടും അനിവാര്യമാണ്. പക്ഷേ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാതെ ഗബ്രിയെ കൂട്ടുപിടിച്ച് പോകുന്നിടത്തോളം വോട്ട് കുറയാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. ഇപ്പോഴിതാ സീസൺ ഫോറിലെ റിയാസിനോ റിയാസിനെ പോലെയാണ് ജാസ്മിൻ എന്നും ഗബ്രി പുറത്തു പോയാൽ കപ്പ് ജാസ്മിനായിരിക്കുമെന്നാണ് Bigg boss പ്രേക്ഷകരിൽ ഒരാൾ കുറിച്ചിരിക്കുന്നത്. കുറിപ്പ് ഇങ്ങനെയാണ്: ചരിത്രം ആവർത്തിക്കപ്പെടുമോ? സീസൺ ഫോറിൽ വന്നപ്പോൾ തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉണ്ടാക്കിയ ആളാണ് റിയാസ്. അതിന് ഒരു പരിധിവരെ കാരണക്കാർ റിയാസിൻ്റെ കമ്പനിയായിരുന്നു. അന്ന് ജാസ്മിൻ പോയതോടെ ആ ലൂപ്പിൽ നിന്ന് അവൻ പുറത്തു കടന്നു. പിന്നെ നടന്നത് ചരിത്രം. ആ സീസൺ വേറെ ലെവലിലേക്ക് പോയി. ഒറ്റ കാരണം, റിയാസ്. ഇക്കുറി ജാസ്മിൻ ആ ട്രാക്കിലൂടെയാണ് പോകുന്നത്. ഗബ്രിയുമായുള്ള അവളുടെ കോംബോ കുറച്ചധികം ഹേറ്റേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കോംബോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ജാസ്മിൻ എന്ന മത്സരാർത്ഥിയെ കാണാതിരിക്കാൻ സാധിക്കില്ല. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ജാസ്മിനെ വെല്ലാൻ അവിടെ ആരുമില്ല. കുറച്ചെങ്കിലും സാധ്യതയുള്ളത് അപ്സരയ്ക്കാണ്. ജാസ്മിനെ പിന്നോട്ട് വലിക്കുന്നത് ഗബ്രിയാണ്. അവൻ്റെ വള്ളികളാണ് അവൾ ഏറ്റെടുക്കുന്നത്. ഗബ്രി പുറത്തു പോയാൽ ജാസ്മിന് ശരിക്ക് കളി തുടങ്ങാനായിട്ട് സാധിക്കും. തൽക്കാലം അത് പൊളിക്കാൻ അത്രയും ലോക്കൽ സ്മാർട്ടായ വേറെ ആരും അവിടെയില്ല. സിജോ ചെയ്യുന്നത് എന്താണെന്ന് അവിടെയുള്ള ആർക്കും മനസ്സിലായില്ലെങ്കിലും അഞ്ച് സീസൺ കണ്ട് പഠിച്ചു വന്ന കോമൺ സെൻസ് ഉള്ള അവൾക്ക് മനസ്സിലായി. ഒരൽപ്പം സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ പോയ സിജോയ്ക്ക് ജാസ്മിൻ്റെ സ്റ്റാൻഡ് ക്ലിയർ ചെയ്യാനുള്ള അവസരം കൊടുത്ത് മടങ്ങേണ്ടി വന്നു എന്നാണ് കുറിപ്പിൽ പറയുന്നത്. ജാസ്മിൻ്റെ കോംബോ സ്ട്രാറ്റജി താല്പര്യമില്ലാത്തവർ പോലും വാദിച്ച് ജയിക്കാനും മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്ത് ആഗ്രഹിച്ച് നേടിയെടുക്കാനുമുള്ള ജാസ്മിൻ്റെ കഴിവിനെ അഭിനന്ദിക്കുന്നുണ്ട്. Bigg boss ഹൗസിനുള്ളിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടതും അതുതന്നെയാണ്. ഇതുവരെയുള്ള ഗെയിമിനിടയിൽ ജാസ്മിൻ കുറച്ചെങ്കിലും ഒന്ന് തളർന്നു പോയത് ഋഷിയുമായുള്ള തർക്കത്തിനിടയിൽ മാത്രമാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.